ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ദേ ഞങ്ങൾക്ക് ഇന്നലെ ഒരു ചക്ക കിട്ടിയായിരുന്നു. അപ്പം നമ്മൾ ഈ ചക്കയുടെ നമ്മുടെ ഈ ഇത് അതിനകത്ത് ചുള എടുത്ത് കഴിയുമ്പോൾ നമ്മളിത് പൊല്ല കളയുമല്ലേ. നമുക്ക് ഈ പൊല്ല കൊണ്ട് ഇന്നൊരു അടിപൊളി തോരൻ ഉണ്ടാക്കാം കേട്ടോ. എങ്ങനെ ഇത് ഉണ്ടാക്കണമെന്ന് നമുക്കൊന്ന് നോക്കാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലമർത്തുക.
നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ വള്ളം ദേ ഇവിടെ കിടപ്പുണ്ട്. നമ്മുടെ വള്ളത്തെ ഇരുന്ന് നമുക്ക് ഇതൊന്ന് അരിഞ്ഞെടുക്കാം, റെഡിയാക്കി എടുക്കാം. അങ്ങോട്ട് കയറി.
അപ്പോൾ അതേ അവർ വള്ളത്തേലോട്ട് കയറുവാണേ.
നമുക്ക് ഈ വള്ളത്തെ ഇരുന്ന് ഇത് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇവിടെ ഇരുന്ന് അരിയാവേ, ഇങ്ങോട്ട് കയറി പോകണം. ഈ പൊല്ലയൊക്കെ ഒന്ന് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കണം കണ്ടോ. അത് ഈ പൊല്ലയൊക്കെ മാറ്റിയിട്ട് ഇതിന്റെ തൊലിയൊക്കെ ചെത്തി നല്ല അടിപൊളിയാക്കണം. നമുക്കിതൊന്ന് ആദ്യം ഒന്ന് റെഡിയാക്കി എടുക്കാവേ. എന്നിട്ടാണ് നമ്മൾ തോരൻ വെക്കുന്നത്. ഈ സാധനം എല്ലാം കളയണം. ഇങ്ങനെ ഈ മുള്ളെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുത്ത് കഴിയുന്നുണ്ടല്ലോ. എന്നിട്ട് നമ്മൾ ചെറിയതായിട്ടിത് അരിഞ്ഞ് സെറ്റാക്കി എടുക്കണം. നമ്മൾ തേങ്ങായും പച്ചമുളകും ജീരകവും, ഒരല്പം ജീരകം ഇടാവുള്ളൂ, ഒത്തിരി ഇടരുത്. ചില മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ തോരൻ വേറെ ലെവലാവും, അടിപൊളി സംഭവമാവും. ഇപ്പോൾ ഒരു സാധനം നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. ഈ സാധനം കൂടെ നമ്മൾ ചെത്തി അങ്ങ് കളയുക. കയ്യെ ഒരല്പം എണ്ണയൊക്കെ തേച്ചോണം, അല്ലെങ്കിൽ ഇതിന്റെ ഇതിന് ശകലം ഇതൊക്കെ ഉണ്ടാകും. ഇത് കണ്ടോ, ഇപ്പോൾ നമ്മുടെ ഒരു എണ്ണം നമ്മൾ നല്ലതായിട്ട് വൃത്തിയാക്കി എടുത്ത് കണ്ടോ. ഈ പരുവത്തിന് നമ്മൾ റെഡിയാക്കി എടുക്കണം. എന്നിട്ട് ഇത് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കണം കണ്ടോ. ഇത് കണക്ക് എടുക്കണം. ഓക്കെ,
ഈ ചക്ക കിട്ടുമ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഇത് ഉണ്ടാക്കാറുള്ളതാണ്. അത് കാരണം നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണ്.
എല്ലാവരും ഒന്നും ഇത് എടുക്കത്തില്ല, പക്ഷെ ഇത് ഉണ്ടല്ലോ നല്ലതായിട്ട് അരിഞ്ഞൊക്കെ എടുത്ത് നല്ല വൃത്തിയാക്കി എടുത്ത് തോരനൊക്കെ ഉണ്ടാക്കി കഴിച്ചാൽ ഉണ്ടല്ലോ അടിപൊളി ടേസ്റ്റ്.
ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് നമ്മുടെ മീനാച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മീനാച്ചി ഇത് കണ്ടു കഴിഞ്ഞാൽ ഉടനെ അടുക്കളയിലോട്ട് വന്ന് ഒരു പാത്രവും ചോറും എടുത്ത്.
മീനാച്ചിയോ?
നല്ല മീനാച്ചി എപ്പോഴും തിന്നാറുള്ള.
ഇപ്പൊ കണ്ടതേ കയ്യിലൊക്കെ നല്ല കറ പിടിച്ചിട്ടുണ്ട്. എണ്ണ തൂത്തോണ്ടേ ഇത് ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ കയ്യേലും കത്തിയിലൊക്കെ കറയാവും. കണ്ടോ, ഇങ്ങനെ ചെത്തിയെടുക്കണം. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെത്തിയെടുത്ത് കണ്ടോ, പൊല്ലെല്ലാം കളഞ്ഞ് ഇനി നമ്മൾ തിരിച്ചു വെച്ച് ചെത്തണേ. അപ്പോൾ വേണ്ട കണ്ടോ, നമ്മൾ ചക്ക ദേ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണേ. എന്നിട്ട് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ആ പിന്നെ കടിക്കൂ. ആ അതേ നമുക്ക് ഇത് കഴുകിയെടുക്കാം കേട്ടോ. വാ. അതുകൊണ്ട് നമ്മുടെ പൊല്ല നമ്മൾ വൃത്തിയാക്കി എടുക്കുകയാണ്. നന്നായിട്ട് കഴുകിയെടുക്കണം. കഴുകിയെടുത്ത് ശകലം വെള്ളത്തിലും കൂടെ കഴുകണം. ഇനി ഇതുണ്ടല്ലോ, ഇനി ഇത് നമ്മൾ ചെറിയ പീസാക്കിയിട്ട് നമ്മൾ തോരന് ക്യാബേജ് ഒക്കെ അരിയത്തില്ല, അത് കണക്ക് നമ്മൾ റെഡിയാക്കി എടുക്കണം. കണ്ടത് ഇപ്പൊ നല്ല വൃത്തിയായി. ഇനി ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാവേ. ചെറുതായിട്ട് അരിഞ്ഞെടുക്കണേ, ഒത്തിരി വലിപ്പമാകരുത്. ഈ പരുവത്തിന് നമുക്ക് അരിഞ്ഞെടുക്കാം. നമ്മൾ എടുത്തേക്കുന്ന മുഴുവൻ ഈ പരുവത്തിന് നമുക്ക് അരിഞ്ഞെടുക്കണം. അപ്പോൾ അതായിട്ട് നമ്മുടെ ചക്കപ്പൊല്ല നമ്മൾ നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ തോരൻ്റെ മോഡൽ തന്നെ അരിഞ്ഞെടുക്കണം. ദേ ഇത് കണക്ക് അരിഞ്ഞെടുത്ത് ഇനി നമുക്ക് ബാക്കി സാധനങ്ങൾ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇനി തേങ്ങായും പച്ചമുളകും ഒക്കെ റെഡിയാക്കി എടുക്കാം. നമ്മൾ ഈ തേങ്ങ മുഴുവൻ ചേർക്കുന്നുണ്ട്. നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം, ചിരണ്ടി എടുക്കാം. നമുക്ക് തേങ്ങ ചിരണ്ടി എടുക്കാം കേട്ടോ. നമ്മൾ ഒരു മുറി രണ്ട് മുറി ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്, അത് മൊത്തം എടുക്കണം. നമ്മൾ എത്ര തേങ്ങ ചേർത്താലും ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. അപ്പോൾ അതാണ്ട് നമ്മുടെ ഇതിന് നമുക്ക് ചക്കയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ അരപ്പ് ചേർക്കാനായിട്ട് നമ്മൾ തേങ്ങ ഒരു 2 മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരല്പം ജീരകവും അതിനേക്കാളി ഒരു ശകലവും കൂടെ പെരിഞ്ജീരകം ഇടണം. എന്നാന്ന് പറഞ്ഞാൽ ചക്കയ്ക്കൊക്കെ ശകലം പെരിഞ്ജീരകമാണ് നല്ലത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ പച്ചമുളകും ഉണ്ട്. ഇത്ര സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പൊ നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പൊ അതുകൊണ്ട് നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യം കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടട്ടെ.
നമ്മളൊരല്പം ഉണക്കമുളക് എടുത്തിട്ടുണ്ട് താളിക്കാനായിട്ട്, അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കുവാണ്. കടുക് ഒന്ന് നന്നായിട്ട് പൊട്ടണം. എപ്പോഴും നമ്മൾ കടുക് എടുക്കുമ്പോൾ കടുക് നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കറിക്ക് എപ്പോഴും തോരനൊക്കെ ആണ് നല്ല ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അല്ലെ ഈ പച്ച വെക്കുക. അതായത് നമ്മുടെ കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞെടുത്തേക്കുന്ന നമ്മുടെ ചക്കയുടെ പൊല്ല നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇതൊന്ന് ഹാഫ് കുക്ക് ആയതിന് ശേഷം മാത്രമേ നമുക്ക് ഈ നമ്മൾ അരച്ചെടുത്തേക്കുന്ന നമ്മുടെ തേങ്ങ ഇതിലേക്ക് ചേർക്കാവുള്ളൂ. ഇത് നന്നായിട്ടൊന്ന് എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് വഴട്ടെ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല ഫ്രഷ് കറിവേപ്പിലയാണ്. കറിവേപ്പിലയും കൂടെ നമുക്ക് ഈ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാം. ഇതൊരു നന്നായിട്ടൊന്ന് മൂടി വെച്ച് വേവിക്കുക. എന്നാന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ആവി ഒന്ന് കയറി ഇതൊന്ന് പകുതി ഒന്ന് വേകട്ടെ. അതിനുശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഓൾറെഡി മഞ്ഞപ്പൊടിയൊക്കെ നമ്മൾ ഈ ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന തേങ്ങയ്ക്കകത്ത് നമ്മൾ ചേർത്തിട്ടുണ്ട്. നമുക്ക് അന്നേരം ഇതൊന്ന് മൂടി വെച്ച് നമുക്കൊന്ന് വേവിക്കാം. നമുക്കിത് മൂടി വെച്ചൊരു 10 മിനിറ്റ് വേവിക്കാവേ. ഇതൊന്ന് പകുതി വേവാകണം. എന്നിട്ട് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പൊ അതായത് നമുക്കിതൊന്ന് തുറന്നു നോക്കാവേ. അതേ ആവിയൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് നമ്മുടെ അരപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതേ കണ്ടോ, നമ്മളത് ക്രഷ് ചെയ്തേക്കുന്ന ഈ പരുവത്തിന് നമ്മൾ ഒത്തിരി അരഞ്ഞു പോകരുത്. പറഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ തോരൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. നമുക്ക് ഇത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവേ. തേങ്ങയൊക്കെ നന്നായിട്ട് ചേർക്കണം, എന്നാലേ ഈ നമ്മുടെ തോരന് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇനി ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഒരല്പം ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാവേ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഇതിനകത്തൊന്നും ഉപ്പൊന്നും ചേർത്തിട്ടില്ല. ആവശ്യത്തിനുള്ള ഒരു ശകലം ഉപ്പ് ഇടുക. ഇനി അത് തട്ടിപ്പൊത്തി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നേരം കൂടി ഇരുന്ന് കഴിയുമ്പോൾ നമ്മുടെ തോരൻ റെഡിയാവും. സ്ലോ ഫയറിലേ വെക്കാവുള്ളൂ. ഈ അരപ്പൊന്ന് നന്നായിട്ടൊന്ന് വേകണം. വേകട്ടെ ഇരുന്ന്. ഇതിന്റെ കൂട്ടത്തിൽ ഒരു അല്പം വെളുത്തുള്ളിയും കൂടെ നമുക്ക് ലാസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടൊന്ന് 2 മിനിറ്റ് കൂടെ ഒന്ന് വേവിച്ച് കൊടുക്കണേ. ഇപ്പൊ നമ്മുടെ തോരൻ ഒരു 3/4% വെന്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കൂടി ഇരിക്കണം. ഉണ്ടോ, തേങ്ങയൊക്കെ നന്നായിട്ട് ഇട്ടേക്കുന്നുണ്ട്. നല്ല കളർഫുള്ളായ തോരനാണ്.
ഒരു 5 മിനിറ്റും കൂടെ സ്ലോ ഫയർ ഇരുന്ന് കഴിയുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഏറ്റവും ഔഷധമുള്ള സാധനമാണ്. നമ്മൾ ചക്കയൊക്കെ എടുക്കുക, ഇത് ശകലം റിസ്ക് ആണ് എടുക്കാനായിട്ട്, അതാണ് ഇത് ആരും ഉപയോഗിക്കും. പക്ഷേ ഇത് ഏറ്റവും നല്ല സാധനമാണ് തോരൻ, നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ഒരു 5 മിനിറ്റും കൂടെ ഇരുന്ന് നമുക്ക് സ്ലോ ഫയറിലൊന്ന് കുക്ക് ചെയ്യാം. വേണ്ട, നമ്മുടെ തോരൻ ഇവിടെ അടിപൊളിയായിട്ട് തയ്യാറായിട്ടുണ്ട്. ശകലം ഒരല്പം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ, ഉപ്പൊക്കെ ഉണ്ടോ നോക്കാം. നല്ല ടേസ്റ്റായി, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു തോരനാണ്. സൂപ്പറാണ്, എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, അടിപൊളി സാധനം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ടും കൂടെ ചെയ്യണേ. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.